അമാനുഷിക ശക്തികളെ പറ്റിയുള്ള കഥകളുടെ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് അവയിൽ ഇന്നും മുൻപന്തിയിൽ അറിയപ്പെടുന്ന പേരാണ് അനബെൽ എന്ന ശപിക്കപ്പെട്ട പാവയുടേത്. ശാസ്ത്രലോകം ഇത്രയധികം വളർന്നു കഴിഞ്ഞിട്ടും ഇന്നും ഉത്തരം കിട്ടാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അനബെൽ എന്ന പാവയുടെ യാഥാർത്ഥ്യം. എങ്ങനെയാണ് അനബെൽ ലോകത്തിന്റെ മുഴുവൻ ഉറക്കം കെടുത്തിയ പേടി സ്വപ്നമായി മാറിയത്? നിങ്ങളെ ഞാനിന്ന് ക്ഷണിക്കുന്നത് അനബെൽ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന രാക്ഷസ പാവയുടെ കഥയിലേക്കാണ്. Welcome back to the secret book. Annabelle എന്ന പാവയുടെ ചരിത്രം തുടങ്ങുന്നത് 1970-കളിൽ നിന്നാണ്. അക്കാലത്ത് അമേരിക്കയിലെ ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്ന ഡോണ തന്റെ മാതാവിന്റെ കയ്യിൽ നിന്നും ഒരു പാവക്കുട്ടിയെ സമ്മാനമായി വാങ്ങി. പച്ചക്കണ്ണുകളും നീളമുള്ള മുടിയും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖവുമുള്ള ഒരു റഗഡിയാൻ പാവയായിരുന്നു അത്. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം ആ വീട്ടിൽ അജ്ഞാതമായി പല കാര്യങ്ങളും സംഭവിക്കാൻ ആരംഭിച്ചു. പാവ സ്വയമേ സ്ഥലം മാറുന്നതായും ഭിത്തികളിൽ രക്തം കൊണ്ട് എഴുതിയ രീതിയിലുള്ള എഴുത്തുകളും ഹെൽപ്പസ് എന്നെഴുതിയ ഒരു കുറിപ്പും അവർക്ക് കണ്ടെത്താനായി. പെട്ടെന്നുള്ള ഭയാനകമായ സംഭവങ്ങളെല്ലാം കണ്ടപ്പോൾ ഡോണയും തന്റെ സഹവാസികളായിട്ടുള്ള ആഞ്ചിയും ലൂവും ചേർന്ന് ഒരു മെഡിയനുമായി ബന്ധപ്പെടുകയാണ്. മെഡിയൻ എന്ന് വിശേഷിപ്പിക്കുന്നത് സൂപ്പർ നാച്ചുറൽ സ്പിരിറ്റുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകളെയാണ്. മെഡിയനുമായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഞെട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവർ തിരിച്ചറിയുന്നത്. തന്റെ അമ്മ തനിക്ക് സമ്മാനമായി നൽകിയ പാവക്കുട്ടിയിൽ 7 വയസ്സുള്ള അനബെൽ ഹിഗിൻസ് എന്ന പെൺകുട്ടിയുടെ ആത്മാവാണ്. മെഡിയന്റെ സഹായത്തോടു കൂടി ആത്മാവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആത്മാവ് ഡോണയോട് ആവശ്യപ്പെട്ടത് തന്നെ സംരക്ഷിക്കാനാണ്. ആ ഒരു നിമിഷം ഡോണയും തന്റെ സുഹൃത്തായ ആഞ്ചിയും ചേർന്ന് ആ ഒരു ആത്മാവിനെ വീട്ടിലേക്ക് സ്വീകരിക്കുകയാണ്. എന്നാൽ പ്രശ്നങ്ങൾ ഇവിടെ കൊണ്ട് തീർന്നില്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇവിടെ മുതലായിരുന്നു യഥാർത്ഥ പ്രശ്നങ്ങളുടെ തുടക്കം. മുറിയിൽ ആരുമില്ലാത്ത സമയത്ത് ശബ്ദങ്ങൾ കേൾക്കാൻ ആരംഭിച്ചു. അനബെല്ലിനെ കളിയാക്കിയ ഡോണയുടെ സുഹൃത്തായ ലൂ രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന സമയത്ത് അവനെ ആരോ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ തുടങ്ങുന്നതായി അവന് അനുഭവപ്പെട്ടു. പിന്നീടാണ് ഞെട്ടിക്കുന്ന ആ സത്യം അവർ തിരിച്ചറിയുന്നത്. തങ്ങൾ വീട്ടിലേക്ക് ക്ഷണിച്ചത് കേവലം ഒരു കുഞ്ഞിന്റെ ആത്മാവിനെ ആയിരുന്നില്ല, പൈശാചികത നിറഞ്ഞ ഒരു ദുഷ്ടാത്മാവിനെ ആയിരുന്നു. ആളുകളുടെ വിശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി ഒരു കുട്ടിയുടെ ആത്മാവിനെ പോലെ അഭിനയിക്കുക മാത്രമായിരുന്നു. അങ്ങനെ പ്രശസ്ത ഗോസ്റ്റ് ഹണ്ടേഴ്സ് എന്നറിയപ്പെട്ടിരുന്ന എഡ് ആൻഡ് ലൊറൈൻ വാറൻ ദമ്പതികൾ ഈ ഒരു കേസ് ഏറ്റെടുക്കുകയാണ്. അവർ അനബെൽ എന്നത് ഒരു പോസസ്ഡ് ഡോളാണെന്ന കാര്യം സ്ഥിരീകരിച്ചു. അവൾക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നു, ഒരു മനുഷ്യാത്മാവിനെ അവൾക്കായി ബലി നൽകണമെന്ന്. ഇത് തടയുന്നതിനായി എഡ് ആൻഡ് ലൊറൈൻ വാറൻ ദമ്പതികൾ ഈ പാവയെ അവരുടെ ഒക്കൽറ്റ് മ്യൂസിയത്തിലേക്ക് മാറ്റുകയാണ്.
അവിടെ ഒരു ചില്ലുകൂടിനുള്ളിൽ അടച്ച നിലയിൽ ഇന്നും അനബെൽ എന്ന പാവ അവശേഷിക്കുന്നു. അനബെൽ എന്ന പാവയുടെ കഥ ലോകമാകെ അറിയപ്പെടുന്നത് the Conjuring യൂണിവേഴ്സിലെ കോൺജറിംഗ്, അനബെൽ തുടങ്ങിയ ഫിലിം സീരീസുകളിലൂടെയായിരുന്നു. എന്നാൽ യഥാർത്ഥ അനബെൽ എന്ന പാവ സിനിമയിൽ കാണുന്നത് പോലെ ഒരു പേപ്പർ പാവ ആയിരുന്നില്ല. അതൊരു റഗഡിയാൻ പാവയായിരുന്നു. അനബെല്ലിന്റെ കഥ യാഥാർത്ഥ്യമാണോ അതോ കേവലം ഒരു കെട്ടുകഥ മാത്രമാണോ എന്ന ചോദ്യം ലോകമൊട്ടാകെ ഇന്നും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എഡ് ആൻഡ് ലൊറൈൻ വാറൻ ദമ്പതികളുടെ ഡോക്യുമെന്റേഷൻസും സമീപവാസികളുടെ ഞെട്ടിക്കുന്ന അനുഭവങ്ങളുമെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഇതൊരു നടന്ന സംഭവമായി തന്നെയാണ് എല്ലാവരും കണക്കാക്കുന്നത്. അനബൽ വീണ്ടും ചില്ലുകൂടിനുള്ളിൽ പൂട്ടിയിട്ടപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഒരിക്കൽ ആ വാതിൽ വീണ്ടും തുറക്കുമോ? നമുക്ക് മുൻപിൽ നമ്മെ നോക്കി അവൾ വീണ്ടും പുഞ്ചിരിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. See you on next chapter. Until then, it's me, Jaswin from Secret Book, signing off.